പൊൻപുലരി വെട്ടം കൊണ്ട് ഭാരതാംബയെ പുതപ്പിച്ച ലോകഭൂപടത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബോംബ് സ്ഫോടനങ്ങളാൽ ചിതറപ്പെട്ട മനുഷ്യ ശരീരത്തിന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നു, മാ നിഷാദ, നിങ്ങൾ ചെയ്യരുത്, ചെയ്തു പോകരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുവാൻ നിയുക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ UDFന്റെ സമാരാധ്യനായ കടത്തനാടിന്റെ പോരാളി UDFന്റെ നേതൃത്വത്തിൽ
സ്നേഹബന്ധത്തിന്റെ അപ്രവാളികളിൽ മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്തമായ
സ്വീകരണം നൽകിക്കൊണ്ട് വാരി വിതറിയാലും പ്രിയപ്പെട്ടവരെ, പേറ്റുനോവോ മരണവേദനയോളം ഭയാനകമായ പേറ്റുനോവ് സഹിച്ച് തന്റെ പുറത്തു വന്ന പിഞ്ചു കുഞ്ഞിന്റെ നിലവിളികൾ കേട്ട് ആനന്ദം കൊണ്ട് വേദന മറന്നുപോയ
നാട്ടുകാരെയും ഭരണകൂടത്തെയും ആശ്രയ സാന്ത്വനത്തിന് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന പാവപ്പെട്ടവരെയും ഒന്നടങ്കം തിരസ്കരിച്ചുകൊണ്ട്.